ചാമ്പ്യൻ ചാമ്പ്യൻ ഈ പടക്കളത്തിലേക്ക് നടന്നു ജാസ് പരിശീലകരുടെ ൾ ഉദയാൽ നിർദ്ദേശങ്ങൾ എക്കാലത്തും മികച്ച ചാമ്പ്യൻ പരിവേഷവുമായി തന്നെ ചാമ്പ്യൻ പരിശീലകരുടെ ഗണത്തിലേക്ക് നടന്നു നടന്നുകയറിയ ചാമ്പ്യൻ പടയാളി ഹബീറിന്റെ കൂട്ടാളി വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്നെ കളിക്കളങ്ങളിൽ ഊടും പാവും നേരെടുത്ത പോരാട്ടത്തിന്റെ ചൂടും ഉള്ള പോരാട്ടങ്ങൾ ജയിച്ചു മതതന്ത്രങ്ങളുമായി മിന്നായും പോലെ ഇടിമുഴക്കം പോലെ പ്രകമ്പനം പത്തും പതിക്കുമ്പോൾ നൂറുമാകുന്ന മില്ലാളി വീരൻ അർജുനന്റെ ദിവ്യാസ്ത്രങ്ങളെയും ജയിച്ചു മിരുങ്ങി പൂരിറങ്ങിയ പോരാളി കൂട്ടങ്ങളായി പതിനാല് ചാമ്പ്യൻ മലയാളികൾ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ ആവേശ പോരാട്ടങ്ങളുടെ നടുത്തളത്തിൽ കളി മികവുകൊണ്ട് കളിത്തട്ടകം കീഴടക്കി കായിക പ്രേമികളുടെ ഹൃദയം നിറഞ്ഞ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ തൊണ്ടുതല്ലി ചകിരിയാക്കി ചകരിമാരിനാൽ കോർത്തെടുത്ത കമ്പ തയറിൽ ഇന്നമുള്ള പോരാട്ടങ്ങൾ പടുത്തുയർത്തി കനക കിരീടത്തിലേക്ക് ചൈത്രയാത്ര നടത്താൻ അംഗം കുറിച്ച അംഗ തമ്മിലുള്ള പോരാട്ടം സീസണിലെ മലപ്പുറം ജില്ലയിലെ ആദ്യ പോരാട്ടമത് എവർഷയിൻ കോരങ്ങാടിന്റെ സ്പോൺസർഷിപ്പിൽ ഈ കളിത്തട്ടകത്തിൽ മികവിന്റെ പോരാട്ടമായി മാറുമ്പോൾ ഈ കളിത്തട്ടകത്തിലെ ചാമ്പ്യൻ മലയാളികൾ ആരെ അറിയാനുള്ള ചോദ്യത്തിന് ഉത്തരം തേടി മലയാളികൾ അടിയേറ്റ മൂർഖൻ ഒടുങ്ങാത്ത വകയുടെ കണക്ക് തലച്ചോർ വിരിഞ്ഞുമായി ചട്ടം പുറത്തെടുത്ത എതിരാളിയുടെ ഏഴിലെ ദളിത്തന്മാരുടെയും അടുത്തും ഒരു സർക്കാർ കൂടാരത്തിൽ അഭ്യാസിയുടെ കൺകെട്ടടവ് പോലെ കമ്പ കയറി ചേട്ടിടക്കി ചർഗോപി വരച്ചു ചേർത്ത പത്തടിയിലേക്ക് എതിരാളിയുടെ കാൽപാതകിൽ നിന്ന് മുറ്റുവീഴുന്ന ചുടിൽ എന്തെ പോലും കണക്കാക്കാതെ വിജയം തങ്ങൾ കരുപൂരമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ പതിനാല് ചാമ്പ്യൻ മലയാളികളുടെ പോരാട്ടം കരിയടിച്ചു തന്നെ സ്വീകരിച്ച് പ്രേമികളുടെ ുടെ കയ്യാളത്തിന്റെ പിൻബലത്താൽ അവസാന പത്തരിക്ക് അരികിലേക്ക് പതിന്മുഴങ്ങ വർഗീയ വീരത്തോട് പിടിമുറുക്കി കടന്നു പോകുന്ന സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ അവസാന വിജയം അനുകൂലമാകുന്നുവെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നേടി കടന്നെത്തിയോട്ടുകാരുടെ പ്രീക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു